മണിപ്പൂർ കലാപത്തിൽ കേന്ദ്ര സർക്കാരിനെതിരെ രൂക്ഷ വിമർശനവുമായി അമേരിക്ക. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ് മാസത്തിൽ വംശീയ സംഘർഷം പൊട്ടിപ്പുറപ്പെട്ടതിനെ തുടർന്ന് മണിപ്പൂരിൽ നടന്നത് കൊടിയ മനുഷ്യാവകാശ ലംഘനമാണെന്നും യു എസ് വിദേശകാര്യ വകുപ്പിന്റെ വാർഷിക മനുഷ്യാവകാശ റിപ്പോർട്ടിൽ പറയുന്നു. മണിപ്പൂരിൽ നടന്ന കലാപത്തിൽ കുറഞ്ഞത് നൂറ്റി എഴുപത്തിയഞ്ച് പേർ കൊല്ലപ്പെടുകയും അറുപതിനായിരത്തിലധികം പേർ പലായനം ചെയ്തതായും റിപ്പോർട്ടിൽ ചൂണ്ടിക്കാട്ടുന്നു. അക്രമം തടയുന്നതിനും മനുഷ്യാവകാശ സഹായങ്ങൾ നൽകുന്നതിനും സർക്കാർ കാണിക്കുന്ന വൈകിയ നടപടികളെ പ്രാദേശിക മനുഷ്യാവകാശ സംഘടനകൾ, ന്യൂനപക്ഷ രാഷ്ട്രീയ പാർട്ടികൾ എന്നിവർ വിമർശിക്കുന്നുവെന്നും റിപ്പോർട്ട് പറയുന്നു. കേന്ദ്ര സർക്കാരിനെ വിമർശിക്കുന്ന മാധ്യമങ്ങൾ ഭീഷണി നേരിടുകയാണെന്നും റിപ്പോർട്ടിലുണ്ട്. മാധ്യമ സ്ഥാപനങ്ങളുടെയും മാധ്യമ പ്രവർത്തകരുടെയും മേൽ കേന്ദ്ര സർക്കാർ കടന്നു കയറുകയാണ്. ബി ബി സി ഓഫീസിലെ ആദായ നികുതി പരിശോധന ചൂണ്ടിക്കാട്ടിയാണ് ഇക്കാര്യം പരാമർശിക്കുന്നത്. രണ്ടായിരത്തി രണ്ടിലെ ഗുജറാത്ത് കലാപത്തെക്കുറിച്ചുള്ള ഇന്ത്യ the Modi question എന്ന പേരിൽ ഒരു ഡോക്യുമെന്ററി പുറത്തിറക്കി ആഴ്ചകൾക്ക് ശേഷമാണ് റെയ്ഡ് നടന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരിയിൽ ഡോക്യുമെന്ററിയുടെ ലിങ്കുകൾ നീക്കം ചെയ്യാൻ കേന്ദ്രം യൂട്യൂബ്, ട്വിറ്റർ എന്നിവയോട് ഉത്തരവിട്ടിരുന്നു. ഇത് വലിയ രീതിയിൽ ചർച്ചയായിരുന്നു. ഡോക്യുമെന്ററിയുടെ പ്രദർശനം നിരോധിക്കാൻ സർക്കാർ ഉത്തരവിടുകയും പ്രദർശനം സംഘടിപ്പിച്ച വിദ്യാർത്ഥി സംഘടനകൾക്കെതിരെ വലിയ രീതിയിൽ നടപടിയെടുക്കുകയും ചെയ്തിരുന്നു. ഇന്ത്യയിൽ ന്യൂനപക്ഷങ്ങൾ വേട്ടയാടലുകൾക്ക് ഇരയാകുന്നുവെന്നും യു എസ് കണ്ടെത്തിയിട്ടുണ്ട്. മോദി പ്രധാനമന്ത്രിയായതിനു ശേഷം ഇന്ത്യയിൽ ന്യൂനപക്ഷങ്ങളുടെ സാഹചര്യം മോശമാണെന്ന് വിവിധ മനുഷ്യാവകാശ സംഘടനകൾ ചൂണ്ടിക്കാണിച്ചിട്ടുണ്ടെന്നും റിപ്പോർട്ടിലുണ്ട്. ജമ്മു കശ്മീരിൽ മാധ്യമ പ്രവർത്തകരും മനുഷ്യാവകാശ പ്രവർത്തകരും അന്വേഷണം നേരിടുന്നു. സിദ്ദീഖ് കാപ്പൻ ഉൾപ്പെടെയുള്ള മാധ്യമ പ്രവർത്തകരെ അന്യായമായി അറസ്റ്റ് ചെയ്ത് ജയിലിലടച്ച നടപടികളും റിപ്പോർട്ടിൽ ചൂണ്ടിക്കാട്ടുന്നു. രണ്ടായിരത്തി പത്തൊമ്പത് മുതൽ കുറഞ്ഞത് മുപ്പത്തിയഞ്ച് മാധ്യമ പ്രവർത്തകരെങ്കിലും ആക്രമണങ്ങൾ, പോലീസ് ചോദ്യം ചെയ്യൽ, റെയ്ഡുകൾ, കെട്ടിച്ചമച്ച കേസുകൾ എന്നിവ നേരിടുന്നുണ്ട്. ഗുജറാത്ത് കോടതി രാഹുൽ ഗാന്ധിക്ക് രണ്ടു വർഷത്തെ തടവ് ശിക്ഷ വിധിച്ചതും കാനഡയിൽ സിഖ് പ്രവർത്തകൻ ഹർദീപ് സിംഗ് നിജ്ജാർ കൊല്ലപ്പെട്ടതും വിദേശകാര്യ സെക്രട്ടറി ആന്റണി ബ്ലിങ്കൻ പുറത്തിറക്കിയ വാർഷിക റിപ്പോർട്ടിൽ പരാമർശിക്കുന്നുണ്ട്. നേരത്തെ ഇന്ത്യൻ മതന്യൂനപക്ഷങ്ങൾ അരക്ഷിതരാണെന്നതിനാൽ യു എസ് മതസ്വാതന്ത്ര്യ നിയമപ്രകാരം പ്രത്യേക ആശങ്കയുള്ള രാജ്യമായി ഇന്ത്യയെ പ്രഖ്യാപിക്കണമെന്ന് യു എസ് അന്താരാഷ്ട്ര മതസ്വാതന്ത്ര്യ കമ്മീഷൻ ബൈഡൻ ഭരണകൂടത്തോട് ആവശ്യപ്പെട്ടിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ പതിനഞ്ചിനാണ് ഈ ആവശ്യം വീണ്ടും ഉന്നയിക്കപ്പെട്ടത്. ഇന്ത്യയിൽ മതന്യൂനപക്ഷങ്ങളെയും ന്യൂനപക്ഷങ്ങൾക്ക് വേണ്ടി വാദിക്കുന്നവരെയും ലക്ഷ്യമിടുകയാണെന്നും കമ്മീഷൻ ചൂണ്ടിക്കാട്ടി. മതസ്വാതന്ത്ര്യത്തിനായി വാദിക്കുന്ന വിദേശത്തുള്ള മാധ്യമ പ്രവർത്തകരെയും ആക്ടിവിസ്റ്റുകളെയും ലക്ഷ്യമിട്ട് ഇന്ത്യൻ അധികൃതർ ചാര സോഫ്റ്റ്വെയറുകളും ഓൺലൈൻ ക്യാമ്പയിനുകളും നടത്തിയെന്ന് പ്രസ്താവനയിൽ പറയുന്നു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ യു എസ് സന്ദർശനത്തിനിടെ ഇന്ത്യയിൽ മതസ്വാതന്ത്ര്യത്തെക്കുറിച്ച് ചോദ്യം ചോദിച്ച വാൾസ്ട്രീറ്റ് ജേണൽ മാധ്യമപ്രവർത്തക സബ്രീന സിദ്ദിഖിക്കെതിരെ B J P I T cell തലവൻ അമിത് മാളവ്യയുടെ ആഹ്വാനപ്രകാരം നടന്ന സംഘപരിവാർ സൈബർ ആക്രമണത്തെയും കമ്മീഷൻ പരാമർശിച്ചിരുന്നു.
ഇന്ത്യൻ സർക്കാരിനു കീഴിൽ ന്യൂനപക്ഷ മതവിഭാഗങ്ങളുടെ വിശ്വാസ സ്വാതന്ത്ര്യം ഉൾപ്പെടെ ഗുരുതരമായി ലംഘിക്കപ്പെടുന്നത് തുടരുകയാണ്. ഈ ഖേദകരമായ അവസ്ഥയെ മുൻനിർത്തിയാണ് ഇന്ത്യയെ പ്രത്യേക ഉത്കണ്ഠയുള്ള രാജ്യമായി പ്രഖ്യാപിക്കാൻ തങ്ങൾ അമേരിക്കൻ സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റിനോട് അഭ്യർത്ഥിക്കുന്നതെന്നും കമ്മീഷൻ വ്യക്തമാക്കിയിരുന്നു.